നിങ്ങളോട് നേരത്തെ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ് ഷാൻ റഹ്മാൻ്റെ. അതായത് ഷാൻ റഹ്മാൻ ഒരു തട്ടിപ്പ് കാണിച്ചു എന്നുള്ള നിലക്ക് ആദ്യമേ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വലിയ വാർത്തകൾ വരികയും പിന്നീടത് നമ്മുടെ സാറ്റലൈറ്റ് ചാനലുകളൊക്കെ തന്നെ അത് ഏറ്റെടുക്കുകയൊക്കെ ചെയ്തു. ഏറ്റെടുക്കാതെ വേറെ വഴിയില്ല എന്നുള്ള അവസ്ഥ വന്നു. കാരണം ഇപ്പോൾ വാർത്തകളൊന്നും മുക്കലത്ര എളുപ്പമല്ല, അതുകൊണ്ട് അവരെ ഏറ്റെടുത്തു. അങ്ങനെ ഏറ്റെടുത്തപ്പോൾ ഷാൻ റഹ്മാൻ്റെ ചെയ്തിട്ടുള്ള ഒരു ചതിയെക്കുറിച്ച് ഞാൻ വളരെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തു. അതൊന്നും ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. നിജു രാജ് എന്ന് പറയുന്നൊരു പയ്യൻ, അവനൊരു അറോറ എന്ന് പറയുന്ന ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനി നടത്തുന്നതാണ്. ആ കമ്പനി നടത്തുന്ന അവനെ കൊണ്ട് ഇവർ കാശെല്ലാം മുടക്കിപ്പിച്ച് ഏതാണ്ട് ഒരു മുപ്പത്തിയഞ്ച് മുപ്പത്തെട്ട് ലക്ഷം രൂപ മുടക്കിപ്പിച്ചതിന് ശേഷം പിന്നീട് അത് നിൻ്റെ കമ്പനിക്ക് വലിയ പ്രശസ്തി കിട്ടിയില്ലേ, പ്രൊമോഷനായില്ലേ, പകരം നമ്മുടെ ദുൽഖർ സൽമാൻ അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദൻ ഇവരൊക്കെ അവരുടെ പേജിൽ പങ്കുവച്ചില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കാശടിച്ച് മാറ്റാൻ അല്ലെങ്കിൽ കാശ് കൊടുക്കാതിരിക്കാനുള്ള തന്ത്രം ഷാൻ റഹ്മാനും ഭാര്യ സൈറയും കൂടി നടത്തി. അതായത് സൈറാത്ത എന്നും കൂടിയൊക്കെ നടത്തി. അപ്പോൾ ഇത് നടത്തിയതിനെക്കുറിച്ച് വിശദമായൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഷാൻ റഹ്മാൻ അദ്ദേഹത്തിൻ്റെ എറ്റേണ റേ റെക്കോർഡ്സ് എന്നൊക്കെ പറഞ്ഞ എന്തോ ഒരു ചാനലിൽ, അവൻ്റെ തന്നെ ഒരു ചാനലിൽ അവൻ വന്നിട്ടൊരു പന്ത്രണ്ട് മിനിറ്റിൻ്റെ വിശദീകരിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കേട്ടാൽ, ഞാനിപ്പോൾ വീണ്ടും നിങ്ങളെ കേൾപ്പിക്കുന്നില്ല, അത് കുറച്ച് ലാഗിങ്ങും ബോറിങ്ങും ആണെന്നുള്ളതുകൊണ്ട് കേൾപ്പിക്കുന്നില്ല. അപ്പോൾ ആ വീഡിയോ കേട്ടു. പിന്നെ ഞാനൊരു മൂപ്പൻസ് വ്ലോഗ് എന്ന് പറയുന്ന ഒരു പയ്യൻ, അവൻ ചെയ്യുന്ന വീഡിയോ, അവൻ വളരെ വിശദമായി ഈ വീഡിയോയും അതിൻ്റെ അതിന് നിജു രാജ് പറഞ്ഞിട്ടുള്ള മറുപടിയും ഒക്കെ തന്നെ വിശദമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കൊടുത്തുകൊണ്ട് പിന്നെ അവൻ്റെ നിജു രാജിൻ്റെ അടുത്തുള്ള സ്ക്രീൻഷോട്ടുകളും വാട്സപ്പ് മെസ്സേജുകളും ഒക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ പറയുന്ന നമ്മുടെ ഷാൻ റഹ്മാൻ എന്ന് പറയുന്ന തരികിട, ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ബിസിനസ്സൊക്കെ പൊളിഞ്ഞു പോയതുകൊണ്ട് ചിലപ്പോൾ കാശ് കൊടുക്കാനില്ലാത്ത അവസ്ഥകളൊക്കെ ചിലപ്പോൾ ആളുകൾക്ക് ജീവിതത്തിൽ സംഭവിച്ചേക്കാം, നമ്മളൊക്കെ നേരിട്ടിട്ടുണ്ട്. പക്ഷേ പിന്നീട് സമയമെടുത്താണ് കാശൊക്കെ തിരിച്ചു കൊടുത്തത്. കാരണം നഷ്ടമുണ്ടായിപ്പോയാൽ ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും കാശൊന്നും കൊടുക്കാൻ കഴിയില്ല, വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടാവും, ചിലപ്പോൾ സ്ഥാപനം നിർത്തേണ്ടി വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവും. പക്ഷേ ഇതൊന്നും അങ്ങനെയല്ല. ഷാൻ റഹ്മാൻ്റെയൊക്കെ കാര്യത്തിൽ കാശ് കിട്ടേണ്ടതൊക്കെ കിട്ടി, പക്ഷേ അതൊക്കെ മേടിച്ച് പോക്കറ്റ് ഇടുകയും ബാക്കിയുള്ളവനെയൊക്കെ മറ്റേ എന്താ പറയുക, ഞാൻ പറയുന്നില്ല, ഈ പറയുന്ന ഉപദേശവും ഇതും വേണ്ടാന്ന് പറയുന്നുണ്ടല്ലോ ഒരു സിനിമയിൽ. ആ സിനിമയിൽ മറ്റേ നമ്മുടെ ധർമ്മജൻ പറയുന്ന പോലെ അത്തരത്തിൽ ഈ പറയുന്ന പോലെയുള്ള പണികളാണ് ഈ ഷാൻ റഹ്മാൻ്റെ കയ്യിലുള്ളത്. ഇവൻ പറയുന്ന ആദ്യത്തെ ഇവൻ്റെ വീഡിയോയിലെ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഇവൻ പറയുന്നത് ഇവന് ഒരു അഞ്ച് ലക്ഷം രൂപ നിജുരാജ് കൊടുത്തിരുന്നു, അതിവൻ തിരിച്ചു കൊടുത്തു, അത് എഫ് I ആറിലോ മൊഴിയിലോ എന്ന് നിജുരാജ് പറഞ്ഞിട്ടില്ലെന്നാണ്.
അത് പറഞ്ഞിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല ഷാൻ റഹ്മാൻ. കാരണം നിങ്ങൾ അയാളുടെ കയ്യിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ മേടിച്ചു, ആ അഞ്ച് ലക്ഷം രൂപ നിങ്ങൾ എന്ത് ചെയ്തു? തിരിച്ചു കൊടുത്തു. അതിന് ആ അഞ്ച് ലക്ഷം രൂപ മേടിച്ചത് എങ്ങനെയാണെന്ന് നിജുരാജ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിജുരാജ് പറയുന്നത് ഈ പറയുന്ന ഇവർ മാർക്കറ്റിങ്ങും അതുപോലെ തന്നെ പ്രൊമോഷനുമൊക്കെ തന്നെ ഈ ചെയ്യാമെന്ന് ഏറ്റെടുത്തിരുന്നത് നമ്മുടെ ഷാൻ റഹ്മാൻ്റെ കമ്പനിയാണ്. അപ്പോൾ ആ ഷാൻ റഹ്മാൻ്റെ കമ്പനി അത് ചെയ്യാൻ പണമില്ല എന്ന് പറഞ്ഞപ്പോൾ, എന്ന് പറഞ്ഞാൽ ഇവനെ പറ്റിക്കാൻ നോക്കിയാണ്, അപ്പോൾ ചെയ്യാൻ പണമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവൻ അഞ്ച് ലക്ഷം രൂപ കൊടുത്തു. കാരണം എന്താ? ഈ പരിപാടി പ്രോഫിറ്റബിൾ അല്ലാതെ വന്നാൽ, ഈ പരിപാടിയുടെ ടിക്കറ്റുകൾ ആളുകൾ എടുക്കാതെ വന്നാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ആരെയാണ്? ഈ പറയുന്ന നിജുരാജിനെയാണ്. കാരണം നിജുരാജും ഷാൻ റഹ്മാനും തമ്മിലുള്ള കോൺട്രാക്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാൻ റഹ്മാൻ്റെ ഈ ടീമിന് വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ എന്ത് ചെയ്യണം? കൊടുക്കണം. ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലാൻഡ് ഡീലാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ട്രാവൽ, അവരുടെ അക്കോമഡേഷൻ, ഫുഡ്, എല്ലാ കാര്യങ്ങളും തന്നെ ഇവരെടുക്കണം. ആ എടുക്കുമ്പോൾ അതവരെവിടെ നിന്ന് എടുക്കുക? മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെയെങ്കിലും ഒരു സ്പോൺസർഷിപ്പ് കൊണ്ടുവരാം എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ആർക്ക്? ഈ നിജുരാജിന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ സ്പോൺസർഷിപ്പ് കൊണ്ടുവരാമെന്ന് ഉറപ്പ് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് അവർ ഈ കാശെടുക്കും. പിന്നെ ഈ ഷോയ്ക്ക് ലാഭം വന്നാൽ ആ ലാഭത്തിൻ്റെ സിക്സ്റ്റി പെർസെൻറ്റേജ് ആർക്ക് കിട്ടും? നിജുരാജിന് കിട്ടും. ഫോർട്ടി പെർസെൻറ്റേജ് ഷാൻ റഹ്മാന് കിട്ടും എന്നാണ് പറഞ്ഞേക്കണം. അപ്പോൾ അതുകൊണ്ട് പ്രൊഡക്ഷൻ കോസ്റ്റുകൾ മൊത്തം ആര് വഹിക്കണം? ഈ പറയുന്ന പരിപാടിക്കുള്ള mic, light and drone, stage, rent, drone പറത്താനുള്ള ഇത് എല്ലാ കാര്യങ്ങളും ആര് വഹിക്കണം? അത് വഹിക്കേണ്ടതെല്ലാം നിജുരാജാണ്. അപ്പോൾ അതുകൊണ്ട് ആ അറുപത് ശതമാനം പ്രോഫിറ്റ് കൂടുതൽ കിട്ടാൻ കൂടുതൽ ടിക്കറ്റുകൾ വിറ്റ് പോകണമെന്നുള്ളതുകൊണ്ടാണ് അഞ്ച് ലക്ഷം രൂപ കൊടുത്തത്. ആ അഞ്ച് ലക്ഷം രൂപ ഇവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു എന്നുള്ളത് തന്നെ തെറ്റാണെന്ന് ഞാൻ പറയും. ഓക്കെ, ഇനി അതിൽ തന്നെ നിജുരാജ് പറയുന്ന അടുത്തൊരു കാര്യമുണ്ട്. ഈ ഷാൻ റഹ്മാൻ്റെ ഒരു കമ്പനിയാണ് ഇവനായിട്ട് എഗ്രിമെൻ്റ് ഒപ്പിട്ട, എഗ്രിമെൻ്റ് അല്ല, ഡീൽ ചെയ്തതല്ല, പക്ഷേ കാശ് അയച്ചു കൊടുക്കാൻ പറഞ്ഞത് വേറൊരു അക്കൗണ്ടിലേക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷാൻ റഹ്മാൻ്റെ കമ്പനിക്കുള്ള അക്കൗണ്ടിനോ കമ്പനിക്ക് അക്കൗണ്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ അക്കൗണ്ടില്ല, അവർ ജി എസ് ടി കൊടുക്കുന്നില്ല, അവരൊരു കാര്യവും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. എൻ്റെ പൊന്ന് ഷാൻ റഹ്മാനെ, ഷാൻ റഹ്മാൻ്റെ വിശദീകരണത്തോടുകൂടി ഞങ്ങൾക്ക് വ്യക്തവും കൃത്യവുമായിട്ട് മനസ്സിലായി ഷാൻ റഹ്മാൻ ഈ കാര്യത്തിൽ വൻ ഉഡായിപ്പാണ് എന്നുള്ളത് മനസ്സിലായി, തട്ടിപ്പാണ് കാണിച്ചേക്കണമെന്ന് മനസ്സിലായി. അത് ഡെലിബറേറ്റായി, ഒരു മനുഷ്യൻ്റെ ഗതികേട് കൊണ്ട് ചിലപ്പോൾ കാശൊക്കെ കൊടുക്കാൻ പറ്റാതിരിക്കും, പക്ഷെ അതല്ല, ഇത് ബുദ്ധിമുട്ട്, കാശ് കിട്ടിയിട്ട് ആ കാശ് മുഴുവൻ സ്വന്തമായിട്ട് വിഴുങ്ങാനുള്ള പരിപാടിയാണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി അടുത്തത് പറയുന്നത് ഈ നിജുരാജ് എന്നോട് അടുത്ത നുണയാണ് ഇവൻ പറയുന്നത്. ഇവൻ മറ്റേ ഏതോ വക്കീലിൻ്റെ അടുത്ത് നിന്ന് പ- പത്ത് തവണ സംസാരിച്ച് സ്ക്രിപ്റ്റ് എഴുതി കൊണ്ടുവന്നിട്ടാണ് പറയുന്നത്. അതിലും പറയുന്ന ഒരു വാചകം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിജുരാജ് പ്രൊഡക്ഷൻ നടത്താമെന്ന് പറഞ്ഞിരുന്നു. ആ പ്രൊഡക്ഷൻ നടത്താമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും എമൗണ്ട് എന്ത് ചെയ്തേക്കാം, ഇതിനകത്തേക്ക് ഇട്ടേക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം നഷ്ടം വന്നു ഈ പരിപാടിയിൽ. ആ നഷ്ടം വന്നതുകൊണ്ട് കിട്ടിയ കാശ് മൊത്തം എന്ത് ചെയ്യാം, ഷാൻ റഹ്മാൻ എടുക്കാമെന്നാണ് പറഞ്ഞ് പറയുന്നത്. എന്തൊരു അസംബന്ധമാണ് ഷാൻ റഹ്മാനെ പറയുന്നത്. പിന്നെ ഈ ഏയ് അഞ്ച് ലക്ഷം രൂപ ഇവൻ കൊടുക്കാതിരിക്കാൻ ശ്രമിച്ചാണെന്ന് പറയുന്നുണ്ട്. അത് ലാസ്റ്റ് ഇവൻ വിളിച്ച് ഞാൻ ആത്മഹത്യ ചെയ്യും, ഞാൻ മരിക്കും, അത്ര അവസ്ഥയിലാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോൾ ഈ സൈറാത്ത എന്ന് പറയുന്ന ഇവൻ്റെ ഭാര്യ ആ തന്ന അഞ്ച് ലക്ഷം ഞാൻ തിരിച്ചു കൊടുക്കാൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ വിശാല ഹൃദയനും മഹാമനസ്കനുമായിട്ടുള്ള ഷാൻ റഹ്മാൻ പറഞ്ഞു എന്ന്, നിനക്കതുകൊണ്ട് സമാധാനം കിട്ടുമെങ്കിൽ നീ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് അഞ്ച് ലക്ഷം രൂപയും അവനടച്ചിട്ടുള്ള തൊണ്ണൂറായിരം രൂപയുടെ ജി എസ് ടിയും കൂടി തിരിച്ചു കൊടുത്തതെന്ന് പറയുന്നത്. എൻ്റെ പൊന്ന് ഷാൻ റഹ്മാൻ, ഇത് കേട്ടപ്പോഴേ നമുക്ക് മനസ്സിലായി ഷാൻ റഹ്മാൻ ഏത് തരത്തിലുള്ള ആളാണെന്നുള്ളത്. പിന്നെ ഷാൻ റഹ്മാൻ്റെ അടുത്ത കാര്യം പറയുന്നത് ഇവൻ കോംപ്രമൈസിന് വേണ്ടി ഇങ്ങോട്ട് വന്നതാണെന്നാണ് ഷാൻ റഹ്മാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഷാൻ റഹ്മാൻ ഇത് തെളിയിക്കാനുള്ള ആർജവമുണ്ടെന്നുള്ളതാണ്. ഒരു ഒരു കാര്യം പോലും ഷാൻ റഹ്മാൻ എന്ത് ചെയ്തിട്ടില്ല, തെളിവ് കാണിച്ചിട്ടില്ല ആ വീഡിയോയിലൊന്നും. ഷാൻ റഹ്മാൻ പറയുന്നത് അവൻ കോംപ്രമൈസിന് വേണ്ടി ഇങ്ങോട്ട് വന്നു. അവൻ കോംപ്രമൈസിന് വേണ്ടി വന്നാൽ പോലും തെറ്റില്ല, കാരണം ഈ കേസൊക്കെ നടത്തി മുപ്പത്തഞ്ച് ലക്ഷം രൂപ കിട്ടുമ്പോഴേക്കും അവൻ്റെ വീട് കുടുംബം പട്ടിണിയായി പോകും. അപ്പോൾ അതുകൊണ്ട് അവൻ കോംപ്രമൈസിന് വന്നാൽ പോലും തെറ്റില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അവൻ നാളെ കോംപ്രമൈസ് ചെയ്താലും അത് കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. പക്ഷേ കോംപ്രമൈസിന് ചെന്നത് ഷാൻ റഹ്മാനാണ്. ഷാൻ റഹ്മാൻ ആളുകളെ വെച്ച് കോംപ്രമൈസിന് വേണ്ടി ശ്രമിച്ചു. ആ കോംപ്രമൈസ് തന്നെ എന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുക്കാം. ആ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം, ഇത് തെറ്റിദ്ധാരണയുടെ പുറത്തല്ല, ഇതിങ്ങനെ പറഞ്ഞു പോയതിന് മാപ്പ്, ഷാൻ റഹ്മാൻ പുണ്യാളനാണ്, മഹാനാണ് എന്ന് പറയണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവൻ പറഞ്ഞു ഒരു കോടി വന്നാൽ പോലും ഞാനത് പറയില്ല എന്ന് പറഞ്ഞു എന്നാണ്. പിന്നെ അവൻ മുടക്കിയ എല്ലാ പണത്തിനും കൃത്യമായിട്ട് ഈ പറയുന്ന പോലെ കാര്യമുണ്ട്. അതുപോലെ തന്നെ അവൻ ചോദിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, ഈ പ്രൊഡക്ഷൻ കോസ്റ്റ് എടുത്ത് ഇതിൻ്റെ ലാഭം എടുക്കാം, ഇതൊന്നും നിങ്ങൾക്ക് തരില്ല എന്നാണ് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഈ എസ്റ്റിമേറ്റും അതുപോലെ തന്നെ ഇവനോട് കണക്കുകളൊക്കെ ചോദിക്കുന്നതെന്നാണ്. കാരണം കണക്ക് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ പിന്നെ കണക്ക് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, പകരം എന്ത് ചെയ്താൽ പോരെ, നഷ്ടം വന്ന ഇവൻ സഹിച്ചാൽ പോരെ. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം ഷാൻ റഹ്മാൻ്റെ വിശദീകരണത്തോടു കൂടി നമുക്ക് മനസ്സിലായത് ഷാൻ റഹ്മാൻ ഈ കാശ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഷാൻ റഹ്മാനും ഷാൻ റഹ്മാൻ്റെ ഭാര്യയായിട്ടുള്ള സൈറാത്തയുമൊക്കെ ഈ ഇടപാടിൽ കൂട്ടുനിൽക്കുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം മോശപ്പെട്ട മ്ലേച്ഛമായിട്ടുള്ള കാര്യമാണ് എന്ന് പറയാതെ വയ്യ. പിന്നെ ഷാൻ റഹ്മാൻ പറയുന്നു, എൻ്റെ ഭാര്യയെ വിളിച്ച് ഇവൻ എന്ത് ചെയ്തു, മറ്റേ ഭാഗ്യത്തിന് ഇവൻ്റെ ഭാഗ്യത്തിന് ഷാൻ റഹ്മാൻ തന്നെ പറയുന്നത് മോശപ്പെട്ടൊരു വർത്തമാനം പറഞ്ഞെന്ന് പറയുന്നില്ല, പകരം ഇവൻ ആത്മഹത്യ ചെയ്യും, മറ്റേ ഞാൻ എനിക്ക് വേറെ നിവർത്തിയില്ല, എൻ്റെ കയ്യിൽ നിന്ന് ഈ കാശ് മുടക്കിയതാണ് എന്നൊക്കെ പറഞ്ഞ് ഇവൻ കരയുകയായിരുന്നു, ബുദ്ധിമുട്ടുണ്ടെന്നാണ്. അങ്ങനെ പലതവട്ടം നിരന്തരമായി ഇവൻ വിളിച്ചു. അങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്ത് ചെയ്തു, ആ ഉടനെ തന്നെ അപ്പോഴാണ് ഷാൻ റഹ്മാൻ ഇവനെ വിളിച്ചിട്ട് ഒരു അഞ്ചര മിനിറ്റിൻ്റെ വോയിസ് ക്ലിപ്പ് ഇടുന്നത്. ആ വോയിസ് ക്ലിപ്പ് എന്ന് പറയുന്നത് അതിൻ്റെ ബിറ്റ്സ് ആൻഡ് പീസസ് മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ, ബാക്കിയുള്ളതൊന്നും കേട്ടിട്ടില്ല. അപ്പോഴാണ് ഈ പറയുന്ന പോലെ എറ്റേണ റേ ആർക്കും അറിയില്ല എന്ന് മുമ്പ് പറഞ്ഞു. അതുകൊണ്ടാണ് അറോറ ഏത് പട്ടിക്കറിയാം എന്നൊക്കെ ചോദിച്ചത്, അല്ലാതെ മറ്റൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഷാൻ റഹ്മാൻ ആ അഞ്ചര മിനിറ്റുള്ള വോയിസ് ക്ലിപ്പ് പുറത്തേക്ക് വിട്.
അഞ്ചര മിനിറ്റുള്ള വോയിസ് ക്ലിപ്പ് പുറത്തേക്ക് വിടും ഷാൻ റഹ്മാനെ. ഈ എന്തൊക്കെ അഭ്യാസങ്ങളാണ്. എന്നിട്ട് നിങ്ങൾ മുഴുവൻ കേട്ടാൽ സത്യം, മുഴുവൻ കേട്ടാൽ സത്യം പറയുമെങ്കിൽ മുഴുവൻ ഇങ്ങ് പുറത്തേക്ക് വിട്ടാൽ പോരെ, താങ്കളുടെ കയ്യിലില്ലേ ഇത് വോയിസ് ക്ലിപ്പല്ലേ വിട്ടേക്കണം, അത് നേരെ ഈ പറഞ്ഞ പോലെ സ്വന്തം ചാനലിലൂടെ അങ്ങോട്ട് പുറത്തേക്ക് വിട്. ഇനി ഇത് തന്നെയാണ് മറ്റേ ആ ബിഗ് ബോസിൽ വന്ന് വലിയ പ്രശ്നമായിട്ടുള്ളൊരു താരമുണ്ടല്ലോ, അവൻ്റെ പേര് ഞാൻ പറഞ്ഞത്, ഗൾഫിലുള്ളൊരു പയ്യൻ, എന്തോ സുബിന്നോ സിബിന്നോ വന്നിട്ടുള്ളൊരു പയ്യൻ. ആ പയ്യൻ ഇതുപോലെ ഒരു കോറിയോഗ്രാഫറാണ്, അവൻ ഡി ജെ ഒക്കെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള അവനും ഇതുപോലെ തന്നെ ഗൾഫിലെ പരിപാടി ചെയ്തതിന് ശേഷം ഇതേ പരിപാടിയാണ് ഷാൻ റഹ്മാൻ കാണിച്ചതെന്നാണ് പറയുന്നത്. പിന്നെ തൃശ്ശൂരുള്ള മറ്റൊരാൾ ഈ ഷാൻ റഹ്മാൻ ജീവിതം തകർത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും തെളിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അതൊക്കെ പുറത്തേക്ക് പറയാത്തത്. അപ്പോൾ അത് എല്ലാം കഴിഞ്ഞിട്ട് ഷാൻ റഹ്മാൻ പറയുന്നത് ലിറ്ററലി എൻ്റെ വൈഫ് സ്ക്രീം ചെയ്യുകയായിരുന്നു, കരയുകയായിരുന്നു എന്നാണ്. എൻ്റെ പൊന്നു ഷാൻ റഹ്മാൻ, ഇപ്പം ലിജോയുടെ വൈഫൊക്കെ കരയുണ്ടാവും. പിന്നെ അവന് നിങ്ങളത്ര ഉടായ്പും തരികിടയൊന്നും ഇല്ലാത്തതുകൊണ്ടും ഫേമസ് ഇല്ല അല്ലാത്തതുകൊണ്ടും അവരൊന്നും പുറത്തു വന്ന് പറയുന്നില്ല എന്നേ ഉള്ളൂ. പിന്നെ ഈ ഷോ ഒരു സക്സസ് ആയിരുന്നു, ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ സ്പോൺസർഷിപ്പ് കിട്ടിയെന്ന് പറയണം. അത് കിട്ടിയില്ലെന്ന് ഷാൻ റഹ്മാൻ മിണ്ടുന്നില്ല. മുപ്പത്തി ഒൻപത് ലക്ഷം രൂപയോളം ബുക്ക് my show എന്നുള്ള ടിക്കറ്റ് പിരിഞ്ഞ് കിട്ടിയെന്നാണ് പറയണത്. അപ്പോൾ ഇതിൽ ഷാൻ റഹ്മാൻ്റെ വീതം എന്താണ് എന്നുള്ളതൊന്ന് പറയട്ടെ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും നിങ്ങൾ ആരും തന്നെ ക്ലാരിറ്റിയോട് പറയുന്നില്ലെന്ന് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി ഷാൻ റഹ്മാൻ പറയുന്നുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്കറിയോ? അത് പറയുന്നത്, എനിക്ക് മതിയായി, രണ്ട് കാഴ്ചയായിട്ട് ഞങ്ങളാകെ സങ്കടത്തിലാണ്, വിഷമത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. പിന്നെ കരക്കാരുടെ കാശ് മേടിച്ച് അവരെ പറ്റിച്ച കുറച്ച് വിഷമമൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്, മനസ്സിലായി. അതും ഈ പറയുന്ന പോലെ അതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് വിഷമമുണ്ടാവും, അല്ലാതെ അവനത് ഉപേക്ഷിച്ച് പോകണം എന്ന് പറയില്ലല്ലോ. അവനിപ്പോഴും ഷാനിക്ക എന്നാണ് പറയുന്നത്, അവനിപ്പോഴും സൈറാത്ത എന്നാണ് പറയുന്നത്. അവൻ്റെ സ്ഥാനത്ത് ആൾ വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇതൊന്നുമല്ല പറയുക. അങ്ങനെയൊന്നും അവൻ പറയാത്തത് ഭാഗ്യം, അല്ലെങ്കിൽ നിങ്ങൾ അവൻ്റെ പേര് കേസ് കൊടുത്ത് അവനെ പൂട്ടിയാണ്. കാരണം നിങ്ങളൊക്കെ ചെല്ലുമ്പോഴത്തേക്കും പോലീസൊക്കെ എഴുന്നേറ്റ് സല്യൂട്ട് അടിച്ച് എന്ത് ചെയ്യുമല്ലോ, കേൾക്കും. കാരണം നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികം ഉള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ തരികിടയൊക്കെ നിർത്തി കുറച്ചങ്ങനെ ജീവിക്കാനാണ് എനിക്ക് പറയാനുള്ളത്. ഇനി മറ്റൊരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, രണ്ടുപേരെ കുറിച്ചാണ്. ഒന്ന് വിനീത് ശ്രീനിവാസനെ കുറിച്ചാണ്. വിനീത് ശ്രീനിവാസനും ഈ തേവരയിൽ നടന്നിട്ടുള്ള ഇതേ പരിപാടിയിൽ ജനുവരി ഇരുപത്തഞ്ചാണെന്നാണ് ഒരു പരിപാടിയിൽ വന്ന് പാട്ടുപാടി തേവരയിൽ വന്ന് ആളുകളെയൊക്കെ ആനന്ദ നൃത്തമാടിച്ച് അതിൽ നിന്നുള്ള കാശും മേടിച്ചിട്ട് പോയി. അപ്പോൾ ഈ വിനീത് ശ്രീനിവാസനൊക്കെ ഷാനെ വിളിച്ചെങ്കിലും പറയാൻ പാടില്ലേ, എടാ നീ കാണിക്കുന്നത് പോക്കൃത്തരമാണ്, നിനക്ക് എന്താണ് ഈ പറയുന്ന പോലെ ഇത് ചെയ്യണത് ശരിയല്ല എന്ന് പറയാൻ പാടില്ലേ? ഇനി ശരിയല്ല എന്ന് പറഞ്ഞിട്ടും ഷാൻ റഹ്മാൻ ചെയ്തില്ലെങ്കിൽ പണ്ട് നടി ആക്രമിക്കപ്പെട്ട കേസിൽ പൃഥ്വിരാജ് പറഞ്ഞ പോലെ ഞാൻ അകത്ത് പോയിട്ട് എൻ്റെ അഭിപ്രായം പറയും, ആ അകത്ത് പോയിട്ട് എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ട് ആ അഭിപ്രായത്തിന് അനുകൂലമായിട്ടുള്ള അഭിപ്രായമല്ല ഉണ്ടാ തീരുമാനമല്ല ഉണ്ടാകുന്നെങ്കിൽ ഞാൻ പുറത്തു വന്ന് നിങ്ങളോട് എൻ്റെ അഭിപ്രായം പറയും, കൃത്യമായിട്ട് പറയും എന്നാണ് പറഞ്ഞത്. പനമ്പള്ളിയാറിൽ വെച്ച് മമ്മൂട്ടിയുടെ വീട്ടിൽ വെച്ച് യോഗം ചേരുമ്പോൾ ആ ചങ്കൂറ്റം കാണിക്ക് വിനീത് ശ്രീനിവാസ. കാരണം എന്താണ്, താങ്കൾ ഈ ശ്രീനിവാസൻ്റെ മകനാണ്, അദ്ദേഹം എത്ര മര്യാദക്കാരനാണ്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് സമൂഹം ഒരു വില കൊടുക്കുന്നുണ്ട്. അതെന്താ അതെന്താണ് ഈ പറയുന്ന മോൺസൺ മാവുങ്കൽ കേസിൽ അറസ്റ്റിലായപ്പോൾ പോലും മോൺസൺ മാവുങ്കലിലെ ആൾ പറ്റിക്കപ്പെട്ടു എന്ന് പറയുന്ന ആളുകൾ അവരും തരികിടകളാണ്, അവരൊക്കെ പലരെയും പറ്റിച്ച് കാശുണ്ടാക്കിയിട്ടുള്ളതാണ്, അമ്മാവന്മാരെ ഒക്കെ പറ്റിച്ച് കാശുണ്ടാക്കിയിട്ടുള്ളതാണെന്ന് തുറന്ന് പറഞ്ഞ ഒരാളാണ് ശ്രീനിവാസൻ. അദ്ദേഹം പറഞ്ഞ എപ്പോഴും നമുക്ക് വലിയ ആദരവുള്ള വലിയ ബഹുമാനമുള്ള ഒരാളാണ്, ഒരു ജീനിയസ് ആയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം പറയുന്ന അഭിപ്രായങ്ങളൊക്കെ തന്നെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുള്ള ആളുകളുടെ മക്കളാണ് നിങ്ങൾ. ഇനി വിനീത് ശ്രീനിവാസൻ തന്നെ നിവിൻ പോളി അറസ്റ്റിലായപ്പോൾ നിവിൻ പോളിയുടെ ഞാനൊരു സത്യം ജനത്തോട് വിളിച്ചു പറയണം, കാരണം എനിക്കറിയാവുന്ന കാര്യമായതുകൊണ്ടാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ കാര്യത്തിൽ എന്തെങ്കിലും അറിയാൻ പാടില്ലേ? ഇനി എനിക്കൊന്നും അറിയാൻ പാടില്ലെങ്കിൽ അതൊന്ന് സമൂഹത്തിൽ വന്ന് പറ. ഇതാണ് വിനീത് ശ്രീനിവാസനോട് പറയാനുള്ളത്. ഇനി മറ്റൊരു താരമുണ്ടല്ലോ, ധ്യാൻ ശ്രീനിവാസൻ. നിങ്ങൾ വിനീത് ശ്രീനിവാസൻ്റെ മകനല്ലേ? നിങ്ങൾ ഈ പറയുന്ന മറ്റേ ഇൻ്റർവ്യൂകളിലിരുന്ന് വലിയ തോതിൽ വലിയ തോതിൽ റീച്ച് ഉണ്ടാക്കുകയും സിനിമകളൊന്നും പരാജയപ്പെട്ടാൽ പോലും നിങ്ങൾക്ക് വലിയ തോതിൽ റീച്ച് ഉണ്ടാവുകയും സമൂഹം നിങ്ങളെ കേൾക്കാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളല്ലേ? നിങ്ങൾക്കപ്പോൾ സമൂഹത്തോടൊരു ബാധ്യതയില്ലേ? ആ ബാധ്യതയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ കുറ്റം പറയുമ്പോഴും മറ്റു പല കാര്യങ്ങളിലൊക്കെ തുറന്ന് നിലപാട് പറയുന്ന എല്ലാം തന്നെ ഓപ്പണായി തുറന്ന് മറയില്ലാതെ പറയുന്ന ഒരാളല്ലേ ധ്യാൻ ശ്രീനിവാസൻ? ധ്യാൻ ശ്രീനിവാസനും ഈ ഷാൻ റഹ്മാനുമായിട്ട് വലിയ കമ്പനിയാണല്ലോ. ഈ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പം നിങ്ങൾക്കൊന്നും ഈ കാര്യത്തിലൊന്നും ഈ പറയുന്ന പോലെ ബബ്ബബ്ബ അടിക്കണത് പോലെ ഈ ബാക്കിയുള്ളതിനൊക്കെ ഡയലോഗ് പറയുന്ന പോലെ ഇതൊന്നും ചോദിക്കാറില്ല. ഇനി ഇതൊന്നും ചോദിച്ചാൽ സ്വാഭാവികമായിട്ട് ചോദിക്കാനായിട്ട് നമ്മുടെ യൂട്യൂബേഴ്സാണ് ഇവരുടെ പുറകെ നടക്കുന്നത്. ആ യൂട്യൂബേഴ്സിനൊന്നും ഇതിൽ നട്ടല്ലുമില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ധ്യാൻ ശ്രീനിവാസനും ഈ പറയുന്ന നമ്മുടെ വിനീത് ശ്രീനിവാസനും അടക്കമുള്ള ആളുകളൊക്കെ തന്നെ ഇതിലൊരു അഭിപ്രായം പറയണം. ദുൽഖർ സൽമാനും ഉണ്ണിമുകുന്ദനും കൂടി ഇതിനകത്ത് അഭിപ്രായം പറയണ്ട. കാരണം എന്താ, അവരുടെ ഒരു ഫേസ്ബുക്ക് പേജിൽ ഒരു കമ്പനിയെക്കുറിച്ചൊരു കാര്യം ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഷെയർ ചെയ്യപ്പെട്ടതിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ അവൻ്റെ കുടുംബത്തിൻ്റെ കെട്ട് ഭാര്യയുടെ കെട്ടുതാലി അടക്കം പണയം വെച്ചുള്ള മുപ്പത്തെട്ട് ലക്ഷം രൂപ കൊടുക്കണോ വേണ്ടേന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട ദുൽഖർ സൽമാനും ഉണ്ണി മുകുന്ദനും ഒക്കെ പറയണം. ഏറ്റവും കുറഞ്ഞ പക്ഷം ഈ പറയുന്ന ഷാനെ വിളിച്ചിട്ടെങ്കിലും പറയണം, നീ എൻ്റെ തരികിടയൊക്കെ നിർത്തിയിട്ട് നീ എന്ത് ചെയ്യും, മര്യാദക്കുള്ള പണി എന്ന് പറയണം. ഈ സിനിമാ ഫീൽഡിലെല്ലാം തന്നെ ഏകദാണ്ട് തരികിടയാണെന്നാണ് ജനം വിശ്വസിച്ചിരിക്കണം. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെങ്കിലും ഈ കാര്യത്തിൽ അഭിപ്രായം പറയണം. ഷാൻ റഹ്മാൻ ഇന്നലത്തെ ആ വീഡിയോ ഞാൻ വളരെ സൂക്ഷ്മമായി കാണുകയും ബോഡി ലാംഗ്വേജ് ഒക്കെ കൃത്യമായി എടുക്കുകയും ചെയ്തപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. അവനൊരു നാലഞ്ച് വട്ടം നല്ല അഭിനേതാവാണ്, അടുത്ത സിനിമയിൽ ഏതെങ്കിലും അഭിനയിക്കാൻ കഴിയുന്ന ഒരാളാണ് ഷാൻ റഹ്മാൻ എന്ന് മനസ്സിലായി. അത്രയും അവൻ ആ വീഡിയോയിലൂടെ പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതിനുമപ്പുറത്ത് ഷാൻ റഹ്മാൻ പറഞ്ഞതൊന്നും സത്യമല്ലെന്നും കള്ളമാണ് പറഞ്ഞിരിക്കുന്നതെന്നുമാണ് കൃത്യമായത് കേൾക്കുന്ന ആർക്കും മനസ്സിലാവുന്നൊരു കാര്യം.